എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു സിമ്പിൾ ലഞ്ച് റെസിപ്പിയാണ് കേട്ടോ. ഒരുപാട് കറികളൊന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ചോറിനാൻ പറ്റിയിട്ടുള്ള, എന്നാൽ സിമ്പിളായിട്ട് ഒരു 10 മിനിറ്റിലെല്ലാം കൂടി റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ ലഞ്ച് റെസിപ്പിയാണ്. ഇതിപ്പോൾ ഇന്നും എനിക്ക് വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല ഇടാനായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ഫോൺ സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോഴാണ് ഈ ഒരു വീഡിയോ കിടക്കുന്നതായിട്ട്. ഞാൻ മുമ്പ് എപ്പോഴോ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്കിത് നോക്കാം. ഞാനിപ്പോൾ 2 ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിട്ട് സ്ക്വയർ ടൈപ്പിൽ കട്ട് ചെയ്തെടുക്കുക. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടി ഇത്ര ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചിട്ട് നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ അപ്പം തന്നെ നമുക്ക് ഒരു ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇതതിലേക്ക് ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ കൊണ്ടുപോകില്ല, അതേപോലെ വേണമെങ്കിൽ നമുക്കതിലേക്ക് ചാറ്റ് മസാല ഇഷ്ടമുള്ളവർക്ക് ഇടാം, ഗരം മസാല ഇഷ്ടമുള്ളവർക്ക് ഇടാം, പെരുംജീരകം വേണമെങ്കിൽ പൊടിച്ചിടാം, അങ്ങനെ എന്തോ അതൊക്കെ നിങ്ങളുടെ ഓപ്ഷനാണ്. ഞാനിപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഇത് നല്ലപോലെ നമുക്ക് ഫ്രൈ ചെയ്തിട്ട് അതങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ അടുത്തത് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 3-4 കൊച്ചുള്ളി ഒന്ന് ചതച്ച് എടുക്കാം. പിന്നെ വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും കൂടി ചതക്കാം. അപ്പം ഞാൻ വറ്റൽമുളക് എൻ്റെ കയ്യിലില്ല, വറ്റൽമുളക് പൊടിച്ചത് ഓൾറെഡി ഇരിപ്പുണ്ട്. അപ്പം ഞാൻ അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് അതും കൂടി ചതച്ച് അത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് അവിടെ ആകുമ്പോഴേക്കും നമുക്കിത് ഇവിടെ സെറ്റാക്കി എടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്താൽ നമ്മുടെ ചമ്മന്തിക്കുള്ള സെറ്റപ്പ് റെഡി ആയിട്ടുണ്ട്. അതും നമുക്ക് ആ ഉരുളക്കിഴങ്ങ് വഴറ്റി മൊരിഞ്ഞ് കഴിഞ്ഞ സമയത്ത് അത് മാറ്റിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി നമുക്ക് വഴറ്റി കൊടുക്കാം. നല്ലപോലെ ഫ്രൈ ആയി കിട്ടണ വരെ നമുക്കിതൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. ഇപ്പം നല്ലോണം ആയിട്ടുണ്ട്. പിന്നെ ഒരുപാട് നമ്മൾ മൊരിച്ച് കഴിഞ്ഞാൽ ഒരു കരിഞ്ഞ ടേസ്റ്റ് ആവും. അപ്പോൾ അതത്രയും വേണ്ട, നമുക്ക് ഒരു പകുതി മൊരിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഇത് മാറ്റാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് മാത്രം കൂട്ടി ചോറിനാനും നല്ലതാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് ഞാൻ വീണ്ടും ആ ചട്ടിയിൽ തന്നെയാണ് ചമ്മന്തി റെഡിയാക്കുന്നത്. ചമ്മന്തി റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി, വറ്റൽമുളകില്ലേ, അതും കൂടി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതും വഴറ്റി നമുക്ക് മാറ്റി വെക്കാവുന്നതാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, ഒരുപാട് കറികളുണ്ടായാലും നമുക്ക് ചില സമയത്ത് ചോറ് തിന്നാൻ തോന്നില്ല, അല്ലേ, വലിയ സ്വാദൊന്നും തോന്നില്ല. എന്നാൽ ഈ രണ്ട് ഐറ്റം വെച്ചിട്ട് നമുക്ക് നല്ല ടേസ്റ്റിൽ ചോറ് തിന്നാൻ പറ്റി. ഉള്ളിമുളകും ചമ്മന്തി മാത്രം മതി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഐറ്റം മതി. എന്നാലും കുറച്ച് സെറ്റപ്പായിട്ടിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ രണ്ടും ഉണ്ടാക്കിയത്. ഇനി നമുക്ക് ലാസ്റ്റ് ഒരു മുട്ട പൊരിച്ചതും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ സൈഡായിട്ടൊരു മുട്ട പൊരിച്ചതോ ഉണക്കമീനോ അല്ലെങ്കിൽ ഫിഷ് ഫ്രൈയോ എന്തെങ്കിലും ആയിക്കോട്ടെ, അത് നിങ്ങളുടെ ഓപ്ഷനാണ്. ഞാൻ ഇന്ന് മുട്ട പൊരിച്ചതും കൂട്ടിയിട്ടാണ് ചോറിനാൻ പോണേ കേട്ടോ.
അപ്പോൾ ഇതും നമുക്ക് ഈ ഉള്ളി മുളകും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് മൊരിയിച്ചെടുക്കാം. ഇതിലും ഓപ്ഷൻസ് ഒരുപാടുണ്ട്. പുളിവെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ചതക്കുന്ന സമയത്ത് ഒരു നുള്ളു പുളി ഇട്ടിട്ട് ചതച്ചാൽ കുറച്ച് ഉപ്പും പുളിയും ഒക്കെ ബാലൻസ് ചെയ്തൊരു ചമ്മന്തിയായിരിക്കും. എനിക്ക് പുളി സ്വതവേ ചമ്മന്തിക്കകത്ത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പുളി ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ച് പുളി ഒന്ന് പിഴിഞ്ഞിട്ട് അതും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ വീണ്ടും അതൊന്ന് കോരി മാറ്റി വെച്ചിട്ട് ഒരു ചട്ടിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും സാധിച്ചെടുക്കേണ്ടത്. അത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. പെട്ടെന്ന് തന്നെ പോരുമല്ലോ. വീണ്ടും ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ഓൾറെഡി ചൂടാണ്, എന്നാലും ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് മുട്ട ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് അതൊന്ന് അടിച്ച് പതപ്പിച്ചിട്ട് അത് അതിലേക്ക് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ, നമ്മുടെ മുട്ട പൊരിച്ചത് റെഡി. ഞാനാണെങ്കിൽ ഒരു കൈ ഫോണിന് പിടിച്ചിട്ട് മറിച്ചിടാൻ നോക്കിയിട്ട് ആവുന്നുണ്ടായിരുന്നില്ല കേട്ടോ, പൊട്ടിപ്പോയായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ പോസ് ചെയ്തിട്ട് താഴെ ഫോൺ വെച്ച് പിന്നെ മറിച്ചിട്ടപ്പോഴാണ് കേട്ടോ റെഡി ആയത്. എനിക്ക് ഒറ്റ കൈ കൊണ്ട് മറിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ട് സൈഡും ഒന്ന് മൊരിയിച്ചെടുത്ത് പിന്നെ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. ചോറ് എടുത്ത് വെക്കാം, മുട്ട പൊരിച്ചത് അതിലേക്ക് ഇടാം. പിന്നെ നമ്മൾ ആദ്യം തന്നെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി അതുകൊണ്ട് പിന്നെ ചമ്മന്തിയുമുണ്ട്. ചമ്മന്തി കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ എന്താണ്, പിന്നെ പ്രത്യേകിച്ച് എന്തിട്ടാ വേറെ ഒന്നുമില്ല. നമ്മളിപ്പോൾ ഉരുളക്കിഴങ്ങാണല്ലോ ഉണ്ടാക്കിയത്. ഞാൻ ഇതുണ്ടാക്കുന്ന സമയത്ത് ഏകദേശം ഒരു വൈകുന്നേര സമയത്താണ് ട്ടോ ഉണ്ടാക്കിയത്. ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഫൈഹ ചോറ് ചോദിച്ചുകൊണ്ട് വന്നത്. ഫൈഹ സ്കൂൾ വിട്ട് വന്ന സമയമായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഫൈഹയുടെ കൂട്ടുകാർ ഇത് സ്കൂളിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫൈഹക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു എന്നൊക്കെ ഫൈഹ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവളത് തിന്നൊക്കെ നോക്കി അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു. കുറച്ച് അവൾ കൊണ്ടുവന്നതും ഇതും തമ്മിൽ ഇച്ചിരി ടേസ്റ്റ് വ്യത്യാസമുണ്ട്, അതൊരു മസാല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതിൽ മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്, അതിലിട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു.